മലയോര മേഖലയിലെ ബാങ്കുകളിൽ ഒന്നായ ചെമ്പേരി ഫെഡറൽ ബാങ്ക് 50-ാം വാർഷികാഘോഷ സമ്മേളനം ചെമ്പേരി ബ്രാഞ്ചിൽ വെച്ച് വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. Branch head and senior manager Sooraj P സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Federal Bank Kannur regional head and vice president Akhilesh Padavetti അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച് സംസാരിച്ചു. ബാങ്കിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പാവപ്പെട്ട രോഗികൾക്ക് ഉപകാരപ്പെടുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ ചെമ്പേരിയിൽ നടത്തുമെന്ന് കണ്ണൂർ സബ് റീജിയണൽ ഹെഡ് അഖിലേഷ് പടവെട്ടി അറിയിച്ചു. തുടർന്ന് ചെമ്പേരി ലൂർദ് മാതാ basilica rector Reverend Doctor George Kanhirangad, Vimal Jyothi engineering college manager Reverend Father James Chellankottu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെമ്പേരി പ്രസിഡന്റ് സാബു മണിമല തുടങ്ങിയവർ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന കേക്ക് മുറിച്ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ അർപ്പിച്ചു. ഒട്ടേറെ കസ്റ്റമേഴ്സ് അനുഭവങ്ങൾ പങ്കുവച്ച് സംസാരിച്ചു. യോഗാവസാനം മാനേജർ ആനന്ദ് വിൽസൺ യോഗത്തിന് നന്ദി പറഞ്ഞു.